നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
1976-79 കാലയളവിൽ താനൂർ ദേവദാർ ഹൈസ്കൂളിൽ 10-ാം തരത്തിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ദേവതീരത്തിന്റെ ദേവജാലകം പ്രകാശനം ചെയ്തു. കവി ആലംകോട് ലീലാകൃഷ്ണൻ പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ ഹനീഫക്ക് നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളായത് നമ്മൾ പലരുടെ സഹായം കൊണ്ടാണ് നമ്മളൊക്കെ രൂപപ്പെട്ടത്. ഒറ്റയ്ക്കൊരാൾക്ക് ഒന്നുമാകാൻ സാധിക്കില്ല. നമുക്ക് സമ്പന്നമായ ഓർമ്മകളുണ്ട്. കഷ്ടപ്പാട് സഹിച്ചു വന്നവരാണ്. ഇപ്പൊ കേരളത്തിലെ ഈ മലബാർ തീരത്തെ കുടുംബങ്ങൾ പലതും രക്ഷപ്പെട്ടത് കള്ളലാഞ്ചിലൊക്കെ പോയിട്ട് ഗൾഫ് തീരങ്ങളിൽ അടിഞ്ഞ് കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം കൊണ്ടാണ് ഈ നാട് മലബാർ കുറെ കൂടി നന്നായത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ആദ്യമായിട്ട് എഴുത്ത് തുടങ്ങിയത് ഒരു കത്തെഴുത്താണ്. വെട്ടിലക്കാരൻ ബാവക്ക എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു എൻ്റെ തൊട്ട വീട്ടിൽ. ബാവക്കാടെ ഭാര്യ ബാവക്കാടെ ഉമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കുക. എൻ്റെ പേരൊന്നും എനിക്കിപ്പോഴും അറിയില്ല. ഉമ്മ ഉമ്മ എന്നാ വിളിക്കാറ്. ഉമ്മ വന്ന് അസൈനാർക്ക എന്ന് പറയുന്ന എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, എൻ്റെ കൂടെ പഠിച്ചാണ്. അസൈനാർക്കാന്നാ വിളിക്കുക. പ്രായം എന്നേക്കാ കൂടുതലാണ്. കുറെ തോറ്റു, അന്നൊക്കെ 3 കൊല്ലമൊക്കെ തോൽക്കും. അങ്ങനെ തോറ്റ് തോറ്റ് എൻ്റെ ഒപ്പമായതാ. അങ്ങനെ അസൈനാർക്ക 3ാം ക്ലാസ്സിലൊക്കെ പഠിപ്പൊക്കെ നിർത്തി അസൈനാർക്ക ഗൾഫിൽ പോയി. അപ്പൊ ഗൾഫിലേക്ക് ഈ എയർമെയിൽ എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു. അതിപ്പോഴും ഓർമ്മയുണ്ടോ? എയർമെയിലാണ് കത്തയക്കുക. അപ്പൊ ഉമ്മ വന്നിട്ട് കത്ത്, അപ്പൊ അവന് വല്ല സങ്കടമായി, അസൈനാർക്കൊക്കെ വായിക്കാറിയില്ല, ഉമ്മയ്ക്ക് എഴുതാനും അറിയില്ല. അപ്പൊ അത് എഴുതിക്കാൻ എന്നോടാ പറയാ. അപ്പൊ ഉമ്മ ഒന്ന് ഒറ്റ ശ്വാസത്തിലോട്ട് പറയാ ചെയ്യാ, ഏറ്റവും പ്രിയപ്പെട്ട മകൻ പുന്നാരമകൻ അസൈനാർക്ക് പ്രിയത്തിൽ അസ്സലാമു അലൈക്കും, അനക്ക് കുടുംബത്തെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലേ, വാപ്പാക്ക് സുഖമില്ല എന്ന് എനക്കറിയില്ലേ, എപ്പോഴെങ്കിലും ഒരു കത്തയച്ചു വിടുറാ അനക്ക് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ദീർഘമായ കാര്യങ്ങൾ പറയും. ഇപ്പൊ ഞാനതിങ്ങനെ എൻ്റെ ഒരു പ്രാദേശിക വാർത്തകൾ എഴുതുന്ന മാനക മലയാളത്തിൽ പ്രിയപ്പെട്ട പുത്രൻ അസൈനാർ അറിയുവാൻ നിനക്ക് നിന്റെ പിതാവിന്റെ കാര്യം ഓർമ്മയില്ലേ, അത് ഉപ്പയ്ക്ക് വായിച്ചു കൊടുത്തപ്പോൾ പറയും, ഇതൊന്നും ഓന് മനസ്സിലാവില്ല, ഞാൻ പറഞ്ഞ പോലെ എഴുതുന്നു. എന്നാൽ അങ്ങനെ ഉമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ നാട്ടും പുറത്തുകാരുടെ ഹൃദയ മലയാളം എഴുതി ശീലിച്ചത്. ആ ഹൃദയ മലയാളമാണ് നമ്മെ മനുഷ്യരാക്കുന്നത്. പച്ച മനുഷ്യരാണ് നമ്മൾ. സ്നേഹത്തോടു കൂടി ഒന്ന് തൊട്ടാൽ കരഞ്ഞു പോകുന്ന മനുഷ്യരാണ്. വെറുതെ ബലം പിടിച്ച് നിൽക്കുകയാണ് ആളുകൾ. സത്യത്തിൽ സങ്കടം വരുമ്പോൾ കൂടെയുള്ള ഒരാൾ ഒന്ന് തലോടിയാൽ, ഒന്ന് ചേർത്ത് പിടിച്ചാൽ തീരുന്നതാണ് നമ്മുടെ സങ്കടങ്ങൾ. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കലാണ് യഥാർത്ഥ ജീവിതം. ഏതായാലും ഈ 65 വയസ്സിന്റെ യൗവനത്തിൽ നമ്മളൊക്കെ അത്രയെങ്കിലുമൊക്കെ തിരിച്ചറിയണം. ഇനിയുള്ളത് പരസ്പരം സഹായിക്കാനും സ്നേഹിക്കാനും ഉള്ള അവസരമാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം.
ഭക്ത്യനുരാഗദയാദി വപുസ്സ പരാത്മ ചൈതന്യം പലമട്ടേന്തി പാരിതിനെങ്ങും പ്രകാശമരുളുന്നു. പത്താം ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലേ പ്രേമസംഗീതം? നിങ്ങൾ പഠിച്ചില്ലേ? ഉണ്ടാവും. ഞാൻ പഠിച്ച അവസാനത്തെ ബാച്ചാണ് ഈ സെപ്പറേറ്റ് മിനിമം. എല്ലാ വിഷയത്തിനും സെപ്പറേറ്റ് മിനിമം ഉണ്ടായിരുന്ന ബാച്ചിലെ അവസാനത്തെ ആളാണ്. നിങ്ങൾക്ക് പക്ഷെ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? രണ്ട് ഗ്രൂപ്പ്. നിങ്ങളുടെ ബാച്ചിലാണ് 76-ൽ രണ്ട് ഗ്രൂപ്പായി. അപ്പൊ നമ്മൾ സെപ്പറേറ്റ് മിനിമം വേണ്ടിയിരുന്നില്ല. എല്ലാ വിഷയത്തിലും മാർക്ക് കിട്ടിയില്ലെങ്കിലും ഗ്രൂപ്പ് ജയിച്ചാൽ പാസ്സാക്കാവുന്ന ആ സമയത്താണ് നിങ്ങളൊക്കെ പഠിച്ചത്. അപ്പൊ ഞാൻ പഠിക്കുമ്പോൾ ഈ പ്രേമസംഗീതം പഠിക്കാനുണ്ട്, നിങ്ങൾക്ക് പഠിക്കാനുണ്ട് അല്ലേ? ഒരൊറ്റ മതമേ ഉള്ളൂ. ഉള്ളൂർ സ്വാമി പറയുന്നത് ഒരൊറ്റ മതമേ ഉള്ളൂ. ആ മതത്തിന്റെ പേര് സ്നേഹം എന്നാണ്. ആ മതമാണ് മനുഷ്യനെ മുന്നോട്ട് കൊണ്ടുപോവുക. പല മതങ്ങൾ ലോകത്തുണ്ട്. ആ മതങ്ങൾക്ക്
ദേവതീരം പ്രസിഡന്റ് CKM Bapu Haji അധ്യക്ഷത വഹിച്ചു. പൂർവ്വ അധ്യാപകരായ T Balakrishnan, Viju Pootheri, K Ratnakumari, V Ambujakshi, T Vasanthakumari, പൂർവ്വ വിദ്യാർത്ഥികളായ നാദിർഷ കടായിക്കൽ, OK Baby Shankar, N Hussain എന്നിവർ സംസാരിച്ചു. C Prabhakaran സ്വാഗതവും ഡോക്ടർ സ്വരൂപറാണി നന്ദിയും പറഞ്ഞു. A Keshavan ദേവജാലകം സ്മരണികയുടെ വിശദീകരണം നടത്തി. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു. TVN news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.